ധർമ്മക്ഷേത്രയുടെ ഇന്നത്തെ പ്രദക്ഷിണം തിരുവനന്തപുരത്തെ ഏറെ പെരുമയുള്ളതും പഴക്കമുള്ളതുമായ ഒരു മഹാദേവീ ക്ഷേത്രത്തിലേക്കാണ്. തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെടുത്തി ഏടുകളിലും ഈ ക്ഷേത്രം അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. സപ്തമാതാക്കൾ ഒന്നിച്ചു വാഴുന്ന അരുവിക്കര ദേവീക്ഷേത്രം തിരുവനന്തപുരത്തുകാർക്ക് ഏറെ സുപരിചിതമായ സ്ഥലമാണ് അരുവിക്കര. അരുവിക്കര ഡാം സൈറ്റിനോട് ചേർന്നാണ് ഈ ദേവീക്ഷേത്രം. ഡാം കഴിഞ്ഞ് പുറത്തോട്ടൊഴുകുന്ന വെള്ളം ദേവീ കടാക്ഷമേറ്റ് ദേവിയുടെ തൃപ്പാദങ്ങളെയും തഴുകിയാണ് ഈ കരമനയാറ് താഴേക്ക് ഒഴുകുന്നതെന്നതും ഒരു സുന്ദരമായ കാഴ്ചയാണ്. പ്രധാന റോഡിൽ നിന്നും ആർച്ചിന് അകത്തേക്ക് കടന്നാൽ നാം ആദ്യം എത്തുന്നത് നടപ്പന്തലിന് മുന്നിലേക്കാണ്. നടപ്പന്തലിന് മുന്നിലായി ഒരു കൽവിളക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. അതിനടുത്തായി ഒരു ചെറിയ കടയുമുണ്ട്. പൂജാ സാധനങ്ങൾ ലഭ്യമാകുന്ന ചെറിയ കട. 5-ാം വയസ്സ് മുതൽ ഇവിടെ കച്ചവടം നടത്തുന്ന ഉണ്ണികൃഷ്ണന്റെ കടയിൽ നിന്നും ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതിനാവശ്യമായ ഹാരം, എണ്ണ, തിരി തുടങ്ങിയ എല്ലാ സാധനങ്ങളും ലഭ്യമാണ്. ചേട്ടാ, എത്ര വർഷമായിട്ട് കട നടത്തുന്നു? എത്ര വർഷമായിട്ട്?
ഇവിടെ വന്ന് കാല് വെച്ച് ബിസിനസ് തുടങ്ങിയിട്ട് അഞ്ചാമത്തെ വയസ്സിലാണ്, 56 വർഷമായി.
നാരായണൻ. നാരായണൻ.
ഇല്ല ഇല്ല ഇല്ല, ഉണ്ണികൃഷ്ണൻ.
ഇവിടെ നിന്ന് നടപ്പന്തലിലേക്ക് കയറിയാൽ നേരെ മുകൾ ഭാഗത്ത്, നമ്മുടെ തലയുടെ നേരെ മുകൾ ഭാഗത്ത് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നുള്ള ലിഖിതങ്ങൾ മനോഹരമായി ആലേഖനം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ വന്ന സമയത്ത് തന്നെ ഇതേ നാദവും കേൾക്കുന്നുണ്ട്. ദേവി എന്നാൽ അമ്മയാണെന്നും അമ്മ എന്നാൽ മാതാവാണെന്നും അത് ഈ ലോകത്ത് പകരം വയ്ക്കാനില്ലാത്ത ആശ്രയം എന്നതുമാണ് സത്യം. അതുകൊണ്ട് തന്നെ സപ്തമാതാക്കളെ ഒന്നിച്ചു കണ്ടു തൊഴുന്നത് മഹാപുണ്യമാണ്. ശ്രീകോവിലിലെത്തുന്നതിന് മുൻപായി നടപ്പന്തലിന്റെ വലതുവശത്തായി ശാസ്താവിന്റെ ക്ഷേത്രം കൂടിയുണ്ട്. ശാസ്താവിനെ തൊഴുത് ശ്രീകോവിലേക്ക് പോകാനും തിരിച്ചു വരുമ്പോൾ ശാസ്താവിനെ വീണ്ടും ഒന്നുകൂടി തൊഴുതു പോകുന്നത് ഉചിതമായിരിക്കും. ക്ഷേത്ര കവാടത്തിനകത്തേക്ക്, ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനകത്തേക്ക് കടന്നാൽ തിരുമുറ്റത്ത് നാം ആദ്യം എത്തുമ്പോൾ കാണുന്നത് നാഗർ തറയാണ്. അതിന് പുറകുവശം വിശാലമായ കാവ് കാണാം. ദേവിയെ തൊഴുത് പ്രദക്ഷിണ വഴിയിലൂടെ വന്ന് നാഗദേവതകളെ തൊഴുന്നതാണ് ഉചിതം. പ്രധാന ശ്രീകോവിലിൽ 9 പ്രതിഷ്ഠകളാണുള്ളത്. തത്ശാസ്ത്രപ്രകാരം പണിയിക്കപ്പെട്ട ശ്രീകോവിൽ പഴമയുടെ മറ്റൊരു മനോഹരമായ കാഴ്ചയാണ്. ശ്രീകോവിലും അതിന് മുൻവശത്തെ നമസ്കാര മണ്ഡപവും തൂണുകളുമൊക്കെ സ്വർണ്ണ നിറത്തിലുള്ള പാളികളാൽ പൊതിയപ്പെട്ടിരിക്കുന്നു. സുവർണ്ണ നിറത്തിലുള്ള ചുറ്റമ്പലത്തിന്റെ അഴികൾക്കുള്ളിലാണ് ശ്രീകോവിൽ. സുവർണ്ണ പാളികളിൽ വിവിധങ്ങളായ ദേവതാ രൂപങ്ങളും രാജകീയമായതെന്ന് തോന്നിപ്പിക്കുന്ന ചിഹ്നങ്ങളും മുദ്രകളും ശിലാലിഖിതങ്ങളെന്ന് തോന്നിപ്പിക്കുന്ന വിവിധങ്ങളായ കൊത്തുപണികളുമൊക്കെ കാണാവുന്നതാണ്. ഈ ശ്രീകോവിലിന് 3 വാതിലുകളാണുള്ളത്. 7 ദേവിമാരെയും വീരഭദ്രസ്വാമിയെയും ഗണപതി ഭഗവാനെയും ഒരേ വാതിലിൽ കൂടി കാണുക അസാധ്യമാണ്. ഗണപതി ഭഗവാന് പുറത്തൊരു ഉപദേവാലയം കൂടി ഉണ്ട്. സപ്തമാതാക്കൾക്കും തുല്യ പ്രാധാന്യമാണെങ്കിലും ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ചൈതന്യമെന്ന രീതിയിൽ വൈഷ്ണവി ദേവിയെ പ്രധാനമായി മധ്യഭാഗത്ത് പ്രതിഷ്ഠിച്ച് ഇരുഭാഗത്തുമായി പുറത്തുനിന്ന് അകത്തേക്ക് തൊഴുന്ന ഭക്തന്റെ ഇടതുവശത്ത് ബ്രാഹ്മി, മഹേശ്വരി, കൗമാരി എന്നീ ദേവിമാരും കെടാവിളക്കും കാണാം എന്നീ ദേവിമാരും വരാഹി, ഇന്ദ്രാണി, ചാമുണ്ടി എന്നീ ദേവിമാർ വലതുവശത്തുമായി അലങ്കരിക്കുന്നു. ഗണപതി ഭഗവാനും വീരഭദ്രസ്വാമിയും ഇരുഭാഗത്തുമായി പരസ്പരം അഭിമുഖമായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ദീപാരാധനയ്ക്കുള്ള സമയം അടുത്തിരിക്കുന്നു. ദീപാരാധനയുടെ ദൃശ്യങ്ങളും ഞങ്ങളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനു മുമ്പ് സപ്തമാതാക്കളുടെ ആവിർഭാവം കൂടി പറയേണ്ടതുണ്ട്. ദേവി ഭാഗവതത്തിലും വാമന പുരാണത്തിലും മാർക്കണ്ഡേയ പുരാണത്തിലുമൊക്കെ ദേവിമാരുടെ ഉൽപ്പത്തിയെപ്പറ്റി വൈവിധ്യങ്ങളായ അഭിപ്രായങ്ങളാണുള്ളത്. വരബലത്താൽ അജയരായ അസുരശക്തിയെ നിഗ്രഹിക്കാൻ വേണ്ടി ദേവന്മാരുടെ അംശങ്ങളായി 6 ദേവിമാരും മഹാദേവന്റെ തൃക്കണ്ണിൽ നിന്ന് ഭദ്രകാളി ദേവി അഥവാ ചാമുണ്ഡി ദേവിയും ഭൂജാതയായി എന്നും ഒരു ഐതിഹ്യം. സാക്ഷാൽ ആദിപരാശക്തിയായ ദേവി കാർത്യായനിയുടെ ജടയിൽ നിന്ന് സപ്തമാതാക്കൾ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ള മറ്റൊരു ഐതിഹ്യം. ഇങ്ങനെ വിവിധങ്ങളായ ഐതിഹ്യങ്ങളും ദേവിമാരുടെ ഉൽപ്പത്തിയെപ്പറ്റി വിവിധ ഗ്രന്ഥങ്ങളിൽ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചശക്തികളായ 7 ദേവിമാരെയും ഒരൊറ്റ ശ്രീകോവിൽ കണ്ട് തൊഴുന്നത് അപൂർവമായ ഭാഗ്യമാണ്. ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴിയിലൂടെ നാം എത്തിച്ചേരുന്നത് പുറത്തുള്ള ഗണപതി ഭഗവാന്റെ ശ്രീകോവിലേക്കാണ്. ഇവിടെ നിന്നും വീണ്ടും ഗണപതി ഭഗവാനെ വണങ്ങി ക്ഷേത്രത്തിന് പുറകുവശത്തൂടെ നാം എത്തുന്നത് നാഗർ തറയിലേക്കാണ്. തിരുവനന്തപുരത്തുകാർക്ക് ടൂറിസ്റ്റ് കേന്ദ്രം എന്നതിനപ്പുറം തീർത്ഥാടന കേന്ദ്രം തന്നെയാണ് അരുവിക്കര ഡാം സൈറ്റ്. ഇവിടെ വരുന്നവരിൽ ബഹുഭൂരിപക്ഷം പേരും ക്ഷേത്രത്തിൽ തൊഴുത ശേഷമാണ് പ്രകൃതി ഭംഗി ആസ്വദിക്കാനായി ഡാം സൈറ്റിലേക്ക് പോകുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രധാന നേർച്ച മത്സ്യത്തിന് അരിയും തേങ്ങയും എള്ളുമൊക്കെ സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ്. ശരീരത്തിലുണ്ടാകുന്ന അരിമ്പാറ, പാലുണ്ണി ഇവയൊക്കെ മാറാനാണ് ഇത് ചെയ്യുന്നത്. വേണ്ടത്ര കരുതലും ഭക്തിയും ദീർഘവീക്ഷണമൊന്നുമില്ലാത്ത നവീകരണത്തിന്റെ ഭാഗമായി ക്ഷേത്രക്കടവിൽ ഇപ്പോൾ മത്സ്യങ്ങളെ കാണുന്നത് അപൂർവമാണ്. എങ്കിലും ചില ഭക്തർ ഈ വഴിപാട് ഇപ്പോൾ വിശ്വാസപൂർവ്വം ചെയ്യുന്നത് കാണാൻ കഴിഞ്ഞു. ഈ വാർത്ത കൂടുതൽ ഭക്തരിലേക്ക് എത്താനായി പരമാവധി ഷെയർ ചെയ്യുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. FB page follow ചെയ്യുക. M Harindran, Fighter TV.